Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രവൃത്തി പൂർത്തിയാക്കാത്ത താനൂർ മത്സ്യബന്ധന തുറമുഖവും പരിസരവും വൃത്തിഹീനമായ നിലയിൽ തുടരുമ്പോഴും പൊതുജനങ്ങൾക്കും വാഹനങ്ങൾക്കും പ്രവേശന ഫീ പിരിച്ചെടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധം ശക്തമാവുന്നു. താനൂരിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും പരിസര ശുചിത്വമില്ലായ്മയും പരിഹരിക്കുന്നതിന് പകരം ധൃതി പിടിച്ച് പ്രവേശന ഫീ ഏർപ്പെടുത്തി ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ് അധികൃതരെന്നാണ് നാട്ടുകാരുടെ പരാതി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദിവസേന ആയിരങ്ങൾ വരുന്ന ജില്ലയിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളിലൊന്നായ താനൂരിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും പരിസര ശുചിത്വമില്ലായ്മയും പരിഹരിക്കുന്നതിന് പകരം ധൃതി പിടിച്ച് പ്രവേശന ഫീ ഏർപ്പെടുത്തി ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ് അധികൃതരെന്നതാണ് നാട്ടുകാരുടെ പരാതി. തുറമുഖ പരിസരത്താകെ മലിനജലം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാൻ വേണ്ട ഡ്രെയിനേജ് സംവിധാനങ്ങളുടെ പ്രവൃത്തി എങ്ങും എത്തിയിട്ടില്ല. വർഷങ്ങളായുള്ള മത്സ്യമാലിന്യവും മലിനജലവും പ്ലാസ്റ്റിക് മാലിന്യവും ഉൾപ്പെടെയുള്ളവ തുറമുഖത്താകെ പരന്നുകിടക്കുകയാണ്. ഇതുകാരണം പരിസരവാസികൾ നേരിടുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ശുചീകരണ പ്രവർത്തനം നടത്താനോ ആധുനിക സംവിധാനം ഉപയോഗിച്ച് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാനോ യാതൊരു നടപടിയും എടുക്കുന്നില്ല. തുറമുഖത്തേക്ക് വരുന്ന പൊതുജനങ്ങൾക്ക് ശുചിമുറികളോ കുടിവെള്ളമോ തുറമുഖത്തൊരുക്കിയിട്ടില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ യാനങ്ങളിൽ ആവശ്യമായ ഇന്ധനം നിറയ്ക്കാനുള്ള പെട്രോൾ പമ്പ് തുറമുഖം പദ്ധതിയുടെ ഭാഗമാണെങ്കിലും അതും സ്ഥാപിക്കാൻ സർക്കാരിനായിട്ടില്ല. Vettam news, Tanur.